Hello, welcome back to my YouTube channel. അപ്പോൾ നാട്ടിൽ വന്നിട്ട് പനിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മരുന്ന് കഴിക്കലും ഒക്കെ ആയിട്ട് ഇങ്ങനെ അവധി തീർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പത്ത് ദിവസത്തെ ലീവിനാണ് ഞാൻ വന്നത്. ലീവെന്ന് പറയാൻ പറ്റത്തില്ല, ലീവില്ലായിരുന്നു. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വന്നതാണ് പത്ത് ദിവസത്തേക്ക്. അപ്പം ഒരു രാത്രി ഇരുണ്ട് വെളുത്തപ്പം നാട്ടിൽ പോകാന്നുള്ള തീരുമാനത്തോടെ എഴുന്നേറ്റ ഒരാളാണ് ഞാൻ. അങ്ങനെ ഒരു കുഞ്ഞൊപ്പിടാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ കണ്ട കഷ്ടപ്പാട് മുഴുവൻ സഹിച്ച് വന്നത്. വന്ന വഴിക്ക് എനിക്ക് ഫ്ലൈറ്റിൽ വെച്ചൊക്കെ ആണെങ്കിൽ സുഖമില്ലാണ്ടായി, അങ്ങനെ തീരെ വയ്യായിരുന്നു. വന്നിട്ട് ഇപ്പം മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും അത്രയ്ക്കും എനിക്ക് വയ്യ. ഇപ്പോഴാണെങ്കിലും ഭയങ്കര തലവേദനയും ചെവിയൊക്കെ ഇങ്ങനെ അടഞ്ഞ് ആകെ ബുദ്ധിമുട്ടാണ് കേട്ടോ. വല്ലാത്തൊരവസ്ഥ. യു കെയിൽ പോയിട്ട് എനിക്ക് ഇത്രയും ഇങ്ങനൊരു മേലാഴിക വന്നിട്ടില്ല. നമ്മൾ ചെന്നൊരു ഇനിഷ്യൽ സ്റ്റേജിലാണല്ലോ നമുക്കൊരു വയ്യായികയൊക്കെ വരാൻ കൂടുതൽ ചാൻസ്. പക്ഷെ അന്ന് പോലും എനിക്ക് അങ്ങനെ ഒരു വയ്യായികയൊന്നും വന്നില്ല. പക്ഷെ ഇപ്പോൾ ഇച്ചിരി കാര്യമായിട്ട് തന്നെ വന്നു. എനിക്ക് മാത്രമല്ല, അവിടെ ഓൾമോസ്റ്റ് എല്ലാവർക്കും വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ കറക്റ്റ് ടൈമിൽ നാട്ടിലേക്ക് പോകുന്നതുകൊണ്ട് എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റി. വീട്ടിൽ വന്ന് നേരെ ഞാൻ ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റി, മെഡിസിൻ പ്രോപ്പറായിട്ട് കഴിക്കാൻ പറ്റി. അതുകൊണ്ട് ഞാൻ കുറച്ച് റിക്കവറായി വരുന്നു എന്ന് പറയാം. എന്തായാലും കുഴപ്പമില്ല. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെ ലീവാണെങ്കിലും ഒരു മാസം ലീവ് ഉണ്ടായിരുന്നില്ല, എനിക്കൊരു വീഡിയോയോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അതിങ്ങനെ വേറെ കുറേ തിരക്കുകളും കാര്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് പോയി. അപ്പോൾ ഈ പ്രാവശ്യം ദേ എൻ്റെ ഒരു നാലഞ്ച് ദിവസത്തെ ലീവ് ഇങ്ങനെ കഴിഞ്ഞു പോയി. എന്നാലും നമുക്ക് എന്താ പറയുക, നമ്മുടെ ചില ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമുക്ക് വീഡിയോ എടുക്കണം, അല്ലെങ്കിൽ അതൊരു മെമ്മറി ആയിട്ട് വെക്കണം എന്നൊക്കെ തോന്നുമല്ലോ. അപ്പം അങ്ങനെ ഞങ്ങളിപ്പോൾ കൊല്ലം പോവുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കൊരു വീഡിയോ ഒക്കെ എടുത്തെടുത്ത് അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. ഉണ്ണിക്കുട്ടനോട് ചോദിച്ചപ്പം അവനും ഫുൾ സപ്പോർട്ടായിട്ട് ഓക്കെ അമ്മേ ഞാൻ വീഡിയോ എടുത്തു തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിപ്പം കൊല്ലം പൊക്കോണ്ടിരിക്കുവാണ്. ഇന്ന് എലക്ഷനാണ് കേട്ടോ. അപ്പോൾ എലക്ഷൻ്റെ തിരക്കൊക്കെ ഒന്ന് കുറയട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വൈകുന്നേരമാണ് ഇറങ്ങിയത്. ആക്ച്വലി പോകാൻ പ്ലാൻ ഇല്ലായിരുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. പത്ത് ദിവസമേ ഉള്ളൂ, വയ്യായിക എന്നൊക്കെ ഉള്ളൊരിത് വെച്ചിട്ട് നമ്മൾ പോണോ വേണ്ടയോ എന്നുള്ളൊരു ഇതായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ ഒരു നാല് മണിയായപ്പം എന്നാൽ ശരി പോകാം എന്ന് വിചാരിച്ച് അങ്ങനെ കുളിച്ച് ഡ്രസ്സും മാറി അഞ്ച് മണിയായപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ കൊല്ലത്തെ പപ്പയും മമ്മിയും അറിഞ്ഞിട്ടും ഇല്ല ഞാൻ വന്നിട്ടുണ്ടെന്ന്. ഇച്ചായനും കൊച്ചും കൂടാണ് അങ്ങോട്ട് ചെല്ലുന്നതെന്ന് വിചാരിച്ചിട്ടാണ് അവരിയ്ക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പോകാം. എലക്ഷൻ്റെ ആ ഒരു തിരക്കും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു തുടങ്ങി, ചെറുതായിട്ട് സന്ധ്യയായിട്ട് തുടങ്ങി. നമുക്ക് എന്തായാലും കൊല്ലം വരെ പോവാം.
യു കെയിൽ നിന്ന് നാട്ടിലേക്കുള്ള യാത്ര ഒറ്റ രാത്രി കൊണ്ടെടുത്തൊരു തീരുമാനമാണെങ്കിൽ കൊല്ലത്തേക്ക് പോകാമെന്നുള്ള തീരുമാനം ഒരു മണിക്കൂർ കൊണ്ടെടുത്തതാണ് കേട്ടോ. പോകാം എന്നൊക്കെ നേരത്തെ ഞങ്ങൾ സംസാരിച്ചിരുന്നെങ്കിലും എൻ്റെ ഒരു അവസ്ഥ കണക്കിലെടുത്ത് പിന്നെ പോകണ്ട എന്നൊക്കെയായിരുന്നു ഞങ്ങളുടെ തീരുമാനം. കാരണം എനിക്ക് തീരെ വയ്യായിരുന്നു. നല്ല പനിയും തലവേദനയും, തലയൊക്കെ ഇങ്ങനെ നമ്മൾ കോടാലി കൊണ്ട് വെട്ടിപ്പൊളിക്കുന്നൊരു ഫീലിംഗ് ഇല്ലേ, അതുപോലത്തെ വേദനയായിരുന്നു. ഞാൻ എല്ലാവരോടും പറയുന്നുണ്ടായിരുന്നു തല വെട്ടി മാറ്റി വെക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാനത് ചെയ്തേനെന്ന്. കാരണം അത്രയ്ക്ക് വേദനയായിരുന്നു. അങ്ങനെ ആ ഒരു പനിയും ഒക്കെ ഒന്ന് കുറഞ്ഞപ്പോൾ മെഡിസിനൊക്കെ കഴിക്കുന്ന ആ ഒരു ധൈര്യത്തിൽ വേണ്ടി വന്നാൽ നമുക്ക് ആശുപത്രിയിൽ പോകാം എന്നൊക്കെയുള്ളൊരു തീരുമാനത്തിൽ ഞങ്ങൾ കൊല്ലത്തേക്ക് പോകാം എന്ന് തീരുമാനിച്ചിറങ്ങിയതാണ്. ഈ പറഞ്ഞതുപോലെ വൈകുന്നേരം ആ ഒരു എലക്ഷനൊക്കെ എലക്ഷൻ്റെ പോളിങ് നടന്നുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് നമ്മൾ തീരുമാനം എടുക്കുന്നത്. എലക്ഷൻ കഴിഞ്ഞ സമയമായപ്പോഴത്തേക്കിനും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതേ ആ ഒരു എലക്ഷൻ്റെ തിരക്കുകളൊക്കെ ഒഴിഞ്ഞ ആ ഒരു വഴി കൂടെയൊക്കെ ഇങ്ങനെ ക്രിസ്തുമസിന് വേണ്ടിയിട്ട് ഉള്ള ഒരുക്കങ്ങളൊക്കെ നടക്കുന്ന വഴി കൂടി ഇങ്ങനെ വന്നപ്പം വഴി സൈഡിലൊരു ചായക്കട കണ്ടു. അപ്പോൾ എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ എനിക്ക് ചായ വേണം എന്ന് പറഞ്ഞു. കാരണം വീട്ടിൽ നിന്ന് ഒരു സാധനം കഴിക്കാതായിരുന്നു ഞാൻ പോന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് വായിലൊന്നും ഒരു ടേസ്റ്റും അറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കയ്പ്പ് അല്ലാതെ വേറൊരു ടേസ്റ്റും എനിക്ക് വായിൽ അറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത്രയ്ക്കും ഒരു സാധനം കട്ടൻ ചായ അല്ലാതെ ഒന്നും വേണ്ട എന്നുള്ളൊരവസ്ഥയിലായിരുന്നു എൻ്റെ ലൈഫ് ആ കുറച്ച് ദിവസങ്ങൾ. കട്ടൻ ചായ മാത്രം കുടിച്ചുകൊണ്ടുള്ളൊരു ജീവിതം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പം ഇങ്ങനെ യാത്ര പൊയ്ക്കൊണ്ടിരുന്ന വഴിയിൽ എനിക്ക് പെട്ടെന്നൊന്ന് വിശക്കുന്ന പോലെ തോന്നി. ഞാൻ പറഞ്ഞു എനിക്ക് വിശക്കുന്നുണ്ട്, എനിക്കൊരു ചായ കുടിക്കണം എന്നിങ്ങനെ പറഞ്ഞ് കൃത്യം നമുക്ക് നമ്മൾ ഉദ്ദേശിച്ചതുപോലെ തന്നെയുള്ളൊരു കട കിട്ടി എന്നുള്ളതാണ് കേട്ടോ സത്യാവസ്ഥ. ആ ഒരു കടയിലെ ചായയും നല്ലതായിരുന്നു. പഴംപൊരി പറയാതിരിക്കാൻ വയ്യ കേട്ടോ. പഴംപൊരി ശരിക്കും കണ്ടപ്പോൾ ഒരു കൊതി കൊണ്ട് മേടിച്ചതാണ്. വായിൽ വെച്ചപ്പോൾ അതിന് ടേസ്റ്റ് ഒന്നും തോന്നിയില്ലെങ്കിലും നല്ല ക്രിസ്പി ആയിരുന്നു. അപ്പോൾ അത് സാധനം അടിപൊളിയാണെന്ന് നമുക്കത് മനസ്സിലാക്കാൻ അത് മതിയല്ലോ. പക്ഷേ എനിക്ക് ആ ഒരു കയ്പ്പ് മാത്രമായിരുന്നു ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നത്. നല്ല ക്രിസ്പി ആയതുകൊണ്ട് തന്നെ ഞാൻ ആ പഴംപൊരി മുഴുവൻ കഴിച്ചിട്ട് ഒരു പഴംപൊരിയും കൂടെ വേണം എന്ന് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ചായയാണെങ്കിൽ പോലും മധുരം ഇട്ട് കുടിച്ചിട്ടും എനിക്ക് ഒന്നും അറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കയ്പ്പ് മാത്രം, കയ്പല്ലാതെ വേറൊരു ടേസ്റ്റും എൻ്റെ വായിലുണ്ടായിരുന്നില്ല. അപ്പോൾ കഴിക്കുന്നതിനിടയിൽ പേപ്പറൊക്കെ വായിൽ കയറി പോവാണ് കേട്ടോ. അത്രയ്ക്ക് ആക്രാന്തമായിരുന്നു. കാരണം അതുപോലെ വിശന്ന് പോയി. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാൻ എന്തെങ്കിലും ഒന്ന് കഴിക്കുന്നത് ഇതാണെന്ന് തന്നെ പറയായിരുന്നു. അതുപോലെ വിശപ്പായിപ്പോയി എനിക്ക്. അങ്ങനെ എൻജോയ് ചെയ്തൊന്നും കഴിക്കാൻ പറ്റിയില്ലെങ്കിലും എൻജോയ് ചെയ്ത് തന്നെയാണ് കഴിച്ചത്. ടേസ്റ്റ് എൻജോയ് ചെയ്ത് കഴിക്കാൻ പറ്റിയില്ലെങ്കിലും ആ ഒരു പഴംപൊരിയുടെ ക്രിസ്പിനെസ് എൻജോയ് ചെയ്ത് ഞാൻ ആ ഒരു ചായയൊക്കെ കൂട്ടി അത് കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു സന്ധ്യാസമയത്ത് ഇതുപോലൊരു ചായക്കടയിൽ നിന്ന് ആ ചായയും പഴംപൊരിയൊക്കെ കഴിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ, അത് പുറത്തിറങ്ങി നിന്ന് ആസ്വദിച്ച് കഴിക്കുന്നതാണ് യഥാർത്ഥ മിടുക്കെന്ന് പറയുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്കിപ്പം ഓരോ ദിവസവും മടി കൂടിക്കൂടി വരുന്നത് കൊണ്ട് വണ്ടിയെന്നൊക്കെ പുറത്തോട്ടിറങ്ങാൻ ഭയങ്കര മടിയാണ് കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം പനിയാണ് എന്നുള്ളൊരു കാരണം നമുക്ക് പറയാനുണ്ടായിരുന്നത് കൊണ്ട് രക്ഷപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ചായയും പഴംപൊരിയൊക്കെ കഴിച്ചിട്ട് വീണ്ടും പോവാണ്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ പ്രൊമോഷൻ കിട്ടി പുറകിലേക്ക് മാറിയിരുന്നു കേട്ടോ. എന്തോ പിണങ്ങിപ്പോയി ഇരുന്നതാണ്, എന്നോടെന്തോ പിണങ്ങിയിട്ട് പുള്ളി പുറകിലത്തെ സീറ്റിൽ പോയിരുന്നതാണ്. അപ്പം നമ്മൾ സാധാരണ കൊല്ലത്തേക്ക് പോകുമ്പം ഒരിക്കലും ചങ്ങനാശ്ശേരി, കോട്ടയം ടൗണും ചങ്ങനാശ്ശേരി ഒന്നും ടച്ച് ചെയ്തല്ല പോകുന്നത്. പുതുപ്പള്ളി തെങ്ങണ വഴി ചാടി തിരുവല്ലയിലേക്ക് പോകാറാണ് വഴി പതിവ്. അപ്പോൾ ഈ പ്രാവശ്യവും നമ്മൾ പതിവ് തെറ്റിക്കാതെ നമ്മൾ അങ്ങനെ തിരുവല്ലയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം തിരക്കുകളൊക്കെ ഉണ്ട് ഈ ഒരു സന്ധ്യ സമയമല്ലേ. ഞങ്ങൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണിങ്ങനെ, ഒരുപാട് നാൾ മീൻസ് ഞാനിപ്പം യു കെയിലേക്ക് പോന്നിട്ട് തന്നെ ഒരു വർഷം കഴിഞ്ഞു. അങ്ങനല്ല, ഒരു സമയത്ത് നമ്മളിതുപോലെ രാത്രി യാത്രകൾ ഒരുപാട് ചെയ്യുന്ന ആൾക്കാരായിരുന്നു. പിന്നീട് ആ ഒരു രാത്രി യാത്രയൊക്കെ ഒന്ന് കുറച്ചിട്ട് പിന്നെ നമ്മൾ ഇതേ പോണക്ക് കൊല്ലത്തേക്കൊക്കെ പോകുമ്പോൾ വെളുപ്പിനെ പോകാൻ തുടങ്ങി. വെളുപ്പിനെ സമയത്ത് എഴുന്നേറ്റ് അങ്ങ് പോയി കഴിഞ്ഞാൽ നേരം വെളുക്കുമ്പോഴത്തേക്ക് എത്തും എന്നൊക്കെയുള്ളൊരിത് വെച്ചിട്ട്. പക്ഷേ ഇപ്പം ഇത് പെട്ടെന്നുണ്ടായൊരു തീരുമാനമൊക്കെ ആയതുകൊണ്ടും നമുക്ക് ദിവസങ്ങൾ വളരെ കുറവായതുകൊണ്ടും നമ്മൾ ഈ രാത്രി പോകാമെന്ന് തീരുമാനിച്ചതാണ് കേട്ടോ. അപ്പോൾ രാത്രിയിൽ ആ ഒരു ലൈറ്റും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ കണ്ടു പോകാൻ നല്ല രസമാണ്. പിന്നെ എല്ലാ കടകളിലും സ്റ്റാറ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം എനിക്ക് ആകെ രണ്ട് ഡിമാൻഡേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കൊന്ന് മെഡിക്കൽ സ്റ്റോറിൽ കയറണം, അതുപോലെ തന്നെ എനിക്ക് ലേഡീസ് സ്റ്റോറിലും കയറണം. കാരണം ഇവിടുന്ന് ചാടി പുറപ്പെട്ട് പോന്നപ്പം തലയിലിടുന്നൊരു ക്ലിപ്പ് പോലും എടുക്കാതെയായിരുന്നു പോകുന്നത്. അപ്പം നാട്ടിൽ വന്നപ്പം നാട്ടിലും ക്ലിപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് മുടിയിലിടാൻ ക്ലിപ്പ് മേടിക്കണം, ചീപ്പ് മേടിക്കണം. പിന്നെ എൻ്റെ മെഡിസിൻ, കുറച്ച് മെഡിസിൻസ് തീർന്നിട്ടുണ്ടായിരുന്നു. ഡോളോയൊക്കെ അമ്മാതിരി ഒരുമാതിരി തീറ്റ, നമ്മൾ ചോറൊക്കെ കഴിക്കുന്ന പോലെയാണ് ഡോളോയൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ മേടിക്കണമായിരുന്നു. അങ്ങനെ മെഡിക്കൽ സ്റ്റോറിൽ കയറി മരുന്ന് മേടിച്ചു. വൈദ്യൻ ഇച്ഛിച്ചതും പാല് രോഗി കൽപ്പിച്ചതും, സോറി രോഗി ഇച്ഛിച്ചതും പാല് വൈദ്യൻ കൽപ്പിച്ചതും പാല് എന്ന് പറഞ്ഞ പോലെ മെഡിക്കൽ സ്റ്റോറും ലേഡീസ് സ്റ്റോറും തൊട്ടടുത്തടുത്ത് കണ്ടപ്പോൾ അവിടെ തന്നെ വണ്ടി ചവിട്ടി നിർത്തി കേട്ടോ. അങ്ങനെ അവിടെ ഇറങ്ങി മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്നൊക്കെ മേടിച്ചിട്ട് ലേഡീസ് സ്റ്റോറിൽ കയറിയതാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ക്ലിപ്പ് എടുക്കാനുള്ള കൺഫ്യൂഷനാണ് എനിക്കിത് കേട്ടോ. എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്ലിപ്പ് ഇതാ ഇതായിരുന്നു. പക്ഷേ ഇതിലൊരു പോറലുണ്ട് എന്നുള്ള കാരണം കൊണ്ട് ഞാനത് എടുത്തില്ല. ഞാൻ എന്ത് സൈക്കോയാണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട പല സാധനങ്ങളും ഞാൻ വേണ്ടെന്ന് വെക്കുന്നത് ഇതുപോലെ ചെറിയ ചെറിയ കാരണങ്ങളുടെ പേരിലാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പല സാധനങ്ങളും ഞാൻ മേടിക്കാതെ വിടുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഒരു പോറൽ കാണും, അല്ലെങ്കിൽ ഒരു സ്റ്റിച്ച് പൊട്ടിയിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനത് വേണ്ടെന്ന് വെക്കും. അങ്ങനെ പിന്നെ വേറെ ഏതോ ഒരു ഒട്ടും ഇഷ്ടപ്പെടാത്ത ക്ലിപ്പും എടുത്ത് എനിക്ക് വേണ്ട മെഡിസിനും ഒക്കെ മേടിച്ചിട്ട് വീണ്ടും വന്ന് വണ്ടിയെ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എൻ്റെ കയ്യിൽ തീർന്നിട്ടുണ്ടായിരുന്നു. ബാക്കി മെഡിസിൻസൊക്കെ എൻ്റെ അടുത്തുണ്ടായിരുന്നു, ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ ദേ ഈ രണ്ട് ചീപ്പും ക്ലിപ്പും ഒക്കെ മേടിച്ചു. അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്. അപ്പം എൻ്റെ ഡിമാൻഡ് എന്തായാലും കഴിഞ്ഞു. എനിക്കിനി ഒന്നും കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല എന്നുള്ളൊരു അവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ പോയ വഴിയിൽ നല്ല ക്രിസ്മസ് ട്രീ, നമുക്കിങ്ങനെ കാണുമ്പോൾ ഒരു അട്രാക്ഷൻ തോന്നുന്ന ക്രിസ്മസ് ട്രീ ഒക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ വണ്ടി നിർത്തി അതൊക്കെ കണ്ട് ആസ്വദിച്ച് പോകുമായിരുന്നു. അപ്പോൾ ഇത് ആ ഇലകളുടെ ഇടയിലൊരു സ്റ്റാർ തൂക്കിയിട്ടിരിക്കുന്ന കണ്ടിട്ട് നിർത്തിയതാണ് കേട്ടോ. പണ്ട് ഞങ്ങളും ഇങ്ങനെ ഇടുമായിരുന്നു. ഹൈദരാബാദിലൊക്കെ താമസിച്ച സമയത്ത് ഞങ്ങളും ഇതുപോലെ ഒത്തിരി ഇലയുടെ ഇടയിൽ ഒരു സ്റ്റാറൊക്കെ കൊണ്ട് ഇടുമായിരുന്നു. അപ്പോൾ ആ ഒരു ഓർമ്മയൊക്കെയായിരുന്നു. പിന്നെ ഇതുപോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സ്റ്റാറുകളുണ്ടല്ലോ, നമ്മൾ മേടിക്കുന്നതല്ലാതെ ഉണ്ടാക്കുന്ന സ്റ്റാറുകൾ, അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു നൊസ്റ്റാൾജിയാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ ഒരൊറ്റ പ്രാവശ്യമാണ് എൻ്റെ ഓർമ്മയിൽ ഞങ്ങളിങ്ങനെ സ്റ്റാർ ഉണ്ടാക്കിയിട്ടുള്ളത്. മറ്റേ മുളയൊക്കെ അല്ല ഈറയൊക്കെ വെട്ടിക്കൊണ്ട് വന്നിട്ട് അങ്ങനെ നമ്മളതേ അടൂരേക്ക് രംഗപ്രവേശം ചെയ്തു കേട്ടോ. അപ്പോൾ അടൂർ ബൈപ്പാസിലുള്ള ഈ ഒരു മന്തിക്കടയിൽ നമ്മൾ വണ്ടി കൊണ്ടുവന്ന് നിർത്തി. കാരണം ഇനി വീട്ടിൽ പോയിട്ട് ഫുഡ് ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കുക, അവർ പപ്പയും മമ്മിയും പ്രതീക്ഷിക്കാത്ത സമയത്തല്ലേ നമ്മൾ കയറി ചെല്ലുന്നത്. പിന്നെ ഫുഡില്ല എന്നും പറഞ്ഞ് അവിടെ ഒരു കശപിശ ഉണ്ടാക്കരുതല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ഫുഡൊക്കെ മേടിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് ബൈപ്പാസ് തന്നെയല്ലേ ദൈവമേ, അല്ലെങ്കിൽ നിങ്ങളങ്ങോട്ട് കേൾക്കാത്ത പോലെ ഇരുന്നാൽ മതി കേട്ടോ. ഞാൻ എനിക്ക് പിന്നെ ബുദ്ധിയും വിവരമൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല എന്നെനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അപ്പം ഞങ്ങളെല്ലാം ഈ അവാർഡ് പടത്തിലിരിക്കുന്നത് പോലെ ഇരിക്കുന്നത് ഒരു ജ്യൂസ് ഓർഡർ ചെയ്തിട്ടിരിക്കുന്നതാണ് കേട്ടോ. കുഴിമന്തി വരാനെന്തോ മുക്കാൽ മണിക്കൂറിന് മേലെ സമയമെടുക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഓരോ മിൻറ്റ് ലൈമൊക്കെ പറഞ്ഞു. ഉണ്ണിക്കുട്ടൻ തണ്ണിമത്തൻ ജ്യൂസാണ് കേട്ടോ പറഞ്ഞത്. അവൻ എവിടുന്നാണ് ഈ ഒരു തണ്ണിമത്തൻ ജ്യൂസിനോട് ഇത്രയും പ്രിയം വന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഏത് കടയിൽ കയറിയാലും എന്ത് കഴിക്കാൻ കയറിയാലും അവന് ജ്യൂസ് തണ്ണിമത്തൻ ജ്യൂസ് മാത്രം മതി, അവന് വേറെ ഒരു ജ്യൂസും വേണ്ട. അപ്പം അമ്മ വീഡിയോ എടുത്തോ എന്ന് പറഞ്ഞിട്ട് അവൻ വരെ എന്നെ പുച്ഛിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് സത്യാവസ്ഥ. അങ്ങനെ ഞങ്ങളവിടെ ജ്യൂസൊക്കെ കുടിച്ചുകൊണ്ടിരുന്ന് എങ്ങനെയൊക്കെയോ അരമുക്കാൽ മണിക്കൂർ തള്ളി നീക്കി കേട്ടോ. ശരിക്കും എൻ്റെ തൊണ്ടയുടെ ഒരവസ്ഥ വെച്ചിട്ട് ഞാൻ വല്ല ചായയോ കാപ്പിയോ ചൂടുവെള്ളമോ ഒക്കെയാണ് കുടിക്കേണ്ടത്. പക്ഷേ പരവേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫ്രിഡ്ജിൽ നിന്നെടുത്ത ഐസ് കട്ട പോലത്തെ വെള്ളം കുടിക്കാനുള്ള പരവേശമായിരുന്നു കേട്ടോ. അത്രയും ഇങ്ങനെ വയ്യാത്തത് കൊണ്ട് വെള്ളം പോലും നമ്മളിങ്ങനെ ഞാൻ ഒരുപാട് ഞാൻ ഒരുപാട് വെള്ളം കുടിക്കുന്ന ആളാണ്. പക്ഷേ ഞാൻ വെള്ളം പോലും കുടിക്കുന്ന ഒരുപാട് കുറഞ്ഞായിരുന്നു. വളരെ മിനിമലായിട്ട് ഇച്ചിരി വെള്ളമൊക്കെ ഇങ്ങനെ കുടിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിയായിരുന്നു. അങ്ങനെ വളരെ നീണ്ട സമയത്തെ കാത്തിരിപ്പിനൊടുവിൽ നമുക്ക് ആ കുഴിമന്തി കിട്ടിയിരിക്കുകയാണ്. എന്ത് സ്പെഷ്യാലിറ്റി ആണെന്ന് എനിക്കറിയില്ല ഇത്രയും സമയം ലേറ്റായിട്ട് അവരുണ്ടാക്കി തരുന്നത്. എന്തായാലും അതൊക്കെ നമുക്ക് കഴിക്കുമ്പോൾ അറിയാം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ആ കുഴിമന്തിയൊക്കെ വണ്ടിക്കകത്ത് വെച്ച് നമ്മളവിടുന്ന് കഴിക്കാൻ നിന്നില്ല കേട്ടോ. പാഴ്സൽ വാങ്ങിക്കുക തന്നെയാണ് ചെയ്തത്. എല്ലാവർക്കും പാഴ്സൽ വാങ്ങിക്കുകയാണ് ചെയ്തത്. അങ്ങനെ പിന്നെ വണ്ടിയെ കയറി കഴിഞ്ഞിട്ടുള്ള കൺഫ്യൂഷൻ കൊട്ടാരക്കര വഴി പോകണോ അതോ വേറെ വഴിക്ക് പോകണോ എന്നുള്ളതായിരുന്നു. അങ്ങനെ പിന്നെ കൊട്ടാരക്കര വഴി കൊട്ടാരക്കര വഴി പോയി കഴിഞ്ഞാൽ ചുറ്റലാണ് എന്നുള്ളത് വെച്ചിട്ട് നമ്മൾ ആ വഴി വേണ്ട, എളുപ്പ വഴിക്ക് പോകാം എന്നൊക്കെ തീരുമാനിച്ചു. അങ്ങനെ ഇത് ഇത് കണ്ടോ, ഇതുപോലെ ഓരോ സ്റ്റാറുകൾ ഓരോ സ്ഥലത്ത് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു കേട്ടോ. കാരണം ചില സ്റ്റാറുകൾ ഇങ്ങനെ ഒരുപാട് ദൂരെ നിന്ന് തന്നെ നമ്മളിങ്ങനെ അട്രാക്റ്റ് ചെയ്യും. അപ്പോൾ ഈ സ്റ്റാറൊക്കെ ഇങ്ങനെ തലയെടുപ്പോടെ നിൽക്കുന്ന പോലെ തോന്നും. കണ്ടോ, ഇതൊക്കെ എന്ത് വലിയ സ്റ്റാറാണ്, ഇതൊക്കെ ഉണ്ടാക്കിയ ആൾക്കാരുടെ ആ ഒരു എഫേർട്ടിനെ സമ്മതിക്കാതെ പറ്റത്തില്ല കേട്ടോ. അപ്പം അതൊക്കെ കണ്ടും കേട്ടും വലിയ നല്ല സ്റ്റാറൊക്കെ കാണുമ്പോൾ അവിടെ വണ്ടി നിർത്തി നോക്കിയൊക്കെയാണ് പോയത്. കാരണം നമുക്ക് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. പിന്നെ പതുക്കെ പോകുന്നതാണ് നല്ലത് എന്നും തോന്നി. കാരണം ഞാനും ടയേർഡാകുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വഴി നീളെ കണ്ട സർവ്വ മയിൽക്കുറ്റിയിലും വണ്ടി നിർത്തി എന്ന് പറഞ്ഞതുപോലെ ഏകദേശം നമ്മൾ നമ്മുടെ നാട്ടിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശരിക്കും ഈ സ്റ്റാറും ക്രിസ്മസിൻ്റെ ഡെക്കറേഷനും ഒക്കെ ഈ വർഷം കാണാൻ പറ്റുമെന്ന്, നമ്മുടെ നാട്ടിലെ ആ ഒരു ഡെക്കറേഷനൊക്കെ കാണാൻ പറ്റുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ദേ നമ്മുടെ ആ ഒരു നമ്മുടെ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ തിരക്കിട്ട് കൊല്ലത്തേക്ക് പോകുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ലൈഫിലെ ഒരു വലിയ തീരുമാനത്തിന് മുന്നോടിയായിട്ടുള്ള അല്ലെങ്കിൽ ഒരു വലിയ കാര്യം ചെയ്യുന്നതിന് മുന്നേ ഉള്ള ഒരു യാത്ര എന്നേ പറയുന്നുള്ളൂ. അതെന്താണെന്നൊക്കെ പിന്നീട് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. കാരണം ഞങ്ങളുടെ ജീവിതം തുടങ്ങിയത് ഇവിടെ നിന്നായതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് പോകണം എന്നുള്ളത് നമുക്കിങ്ങനെ മനസ്സിൽ തോന്നി, അതുകൊണ്ട് പോയതാണ്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലോട്ട് ഇറങ്ങുന്ന വഴിയാണ് കേട്ടോ. ഇത് നമ്മുടെ ഭീമൻ, നമ്മുടെ ജിമ്മൻ ഒരു മലയിടിച്ചുണ്ടാക്കിയ വഴിയാണ്. ശരിക്കും പഞ്ചായത്തിൻ്റെ വഴി വീടിൻ്റെ പുറകിൽ കൂടാണ്. ഇത് ഒരു കുന്നുണ്ടായിരുന്നു വീടിൻ്റെ ഫ്രണ്ടിലെ കുന്ന് ഇടിച്ച് നിരത്തി ഈ ചായൻ ഉണ്ടാക്കിയ ഒരു വഴിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മളിതിലെയാണ്, നമ്മൾ അപ്പുറത്തെ വഴി കൂടെ പോകാറില്ല, നമുക്ക് എളുപ്പം ഇതാണ്. അപ്പുറത്തൂടെ പോയാൽ ഒരു രണ്ട് കിലോമീറ്ററോടെ നമ്മൾ ചുറ്റി വളഞ്ഞു പോകണം. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങാം. അതുകൊണ്ട് ഞങ്ങൾ ഇത് നമ്മുടെ പറമ്പിലോട്ട് തന്നെ ഇറങ്ങി ചെല്ലുന്ന വഴിയാണ്, നമ്മുടെ പ്രൈവറ്റ് റോഡാണ്. അപ്പം ദേ നമ്മൾ വീട്ടിലെത്തി. ഈ ആചാരം എനിക്ക് ഇന്നും പിടികിട്ടിയിട്ടില്ല കേട്ടോ. ഏത് പാതിരാത്രി വന്നാലും വെളുക്കപ്പുറത്ത് വന്നാലും അപ്പം തന്നെ ഒരു ടോർച്ചും എടുത്തുകൊണ്ട് കുളത്തിലേക്കെല്ലാം നോക്കാൻ പോകും, കായലിൽ നോക്കാൻ പോകും. അത് ആ ഒരു നൊസ്റ്റാൾജിയ ആയിരിക്കാം, ജനിച്ച് വളർന്ന സ്ഥലത്തോടുള്ളൊരു സ്നേഹമായിരിക്കാം. എന്തായാലും ഇനിയിപ്പോൾ ഇഷ്ടം പോലെ ജനിച്ച് വളർന്ന സ്ഥലത്തെ സ്നേഹിക്കാനോ അവിടുത്തെ കാര്യങ്ങൾ ആസ്വദിക്കാനോ ഒക്കെയുള്ള സമയം കിട്ടുമല്ലോ. റിട്ടയർമെൻറ്റ് ലൈഫൊക്കെ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാമല്ലോ. അപ്പോൾ അവിടെ കുളത്തിൽ പോയി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ആമയുണ്ടോ, ഇവിടെ ഒരുപാട് ആമക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഒന്നിനെയും കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇത് ചെറിയ കുളമാണ് കേട്ടോ. അവിടുന്ന് ഇനി അടുത്തത് വലിയ കുളത്തിലേക്ക് ഉള്ള യാത്രയാണ്. വലിയ കുളം ലക്ഷ്യമാക്കിയിട്ടുള്ള യാത്രയിലാണ്. ഉണ്ണിക്കുട്ടൻ പിന്നെ എല്ലാത്തിനും മുന്നിൽ നിൽക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഉണ്ണിക്കുട്ടനും ഇതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മുടെ കുളത്തിൽ ഇഷ്ടംപോലെ മീനുകളുണ്ടായിരുന്നു. നമ്മളിതിന് മുന്നത്തെ പ്രാവശ്യമൊക്കെ ചെന്നപ്പം ഇങ്ങനെ നമ്മുടെ അനക്കം തട്ടുമ്പോഴത്തേക്കിന് മീനുകളെല്ലാം ഇങ്ങനെ നമ്മൾ തീറ്റയും കൊണ്ട് ചെല്ലുന്നതാണോ എന്നൊക്കെ ഓർത്തിട്ട് ഭയങ്കരമായിട്ടും കിടന്ന് വെള്ളത്തിൽ കിടന്ന് അടിച്ച് പിടച്ച് നല്ല സൗണ്ടൊക്കെ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം ചെന്നപ്പം ഒരുപാട് വിഷമം തോന്നി. അതിൻ്റെ കാര്യം വേറൊന്നുമല്ല, നമ്മുടെ കുളത്തിലെ മീനുകൾ മുഴുവൻ ചത്തുപോയിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം പോലും ബാക്കിയില്ലാത്തതുപോലെ ആയിരക്കണക്കിന് മീനുകളുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കുളത്തിൽ. ആസാം വാളയൊക്കെ ആസാം വാളയായിരുന്നു മെയിനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും പിന്നെ വേറെ എന്തൊക്കെയോ കുഞ്ഞുങ്ങളും ഒക്കെ കൊണ്ടുപോയിട്ടതെല്ലാം ചത്തുപോയിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പം ഒരുപാട് വിഷമം തോന്നി. പിന്നെ അതാ ഈ ഒരു ചാമ്പയൊക്കെ ഇങ്ങനെ ചാമ്പങ്ങയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിയാണ്. കാരണം ഞാൻ കല്യാണം കഴിച്ച് വന്ന സമയത്ത് ഞാനീ ഫ്രൂട്ട്സ് ഒന്നും കഴിക്കുന്ന ആളല്ല, ഞാനധികം ചോറൊന്നും കഴിക്കത്തില്ല, എനിക്ക് അങ്ങനെയുള്ള ഒരു സാധനങ്ങളും ഇഷ്ടമായിരുന്നില്ല, അല്ലെങ്കിൽ ഞാനധികം കഴിക്കത്തില്ലായിരുന്നു. പക്ഷേ ഈ ചാമ്പങ്ങ, മാങ്ങ ഇതൊന്നും ഞാൻ വിടത്തില്ലായിരുന്നു കേട്ടോ. ഇത് ഈ ചാമ്പയിലൊക്കെ ഉണ്ടാകുന്ന ഈ ചാമ്പയും അപ്പുറത്ത് വേറൊരു ചാമ്പ ഉണ്ടായിരുന്നു, അതേലേയും മുഴുവൻ ചാമ്പങ്ങയും പറിച്ച് വയറ് നിറച്ച് തിന്നും, ബാക്കി അച്ചാറിടും. അതൊക്കെയായിരുന്നു എൻ്റെ വിനോദങ്ങൾ. പിന്നെ തേനീച്ചക്കൂടൊക്കെ കാലിയായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ തേനീച്ച എല്ലാം ഇറങ്ങിപ്പോയി എന്നാണ് പറഞ്ഞത്. ഇതൊക്കെ അവിടുത്തെ മത്സ്യസമ്പത്തുകളുടെ ചെറിയ ചെറിയ ശേഖരങ്ങളാണ് കേട്ടോ. പല ഭാഗങ്ങളിലായിട്ട് ചിന്നി ചെറ ചിന്നി ചെതറി കിടക്കുന്നതിൽ നിന്ന് എനിക്ക് ഞാൻ എനിക്ക് ഞാൻ കണ്ടതൊക്കെ ഇപ്പോഴ് വീഡിയോ എടുത്ത് വെച്ചതാണ്. നാക്കുളുക്കി തുടങ്ങി കേട്ടോ.
അങ്ങനെ ദേ നമ്മൾ ആ ഒരു മീനെയൊക്കെ കുറച്ച് നേരം നോക്കിയൊക്കെ നിന്നു. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ കാര്യങ്ങൾ കാണാനുള്ളത് കൊണ്ട് ഉണ്ണിക്കുട്ടനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതേ ഇത് കാക്കപ്പൂവാണ് കേട്ടോ. ഓണത്തിൻ്റെ സമയത്താണ് ഇത് ഏറ്റവും കൂടുതൽ ഉണ്ടായി വരുന്നത്. ഇത് മമ്മി നട്ടുപിടിപ്പിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ ഇതിൻ്റെ പല കളറുണ്ടായിരുന്നു. പക്ഷേ അത് ആ ഒരു ഓണത്തിൻ്റെ സീസണിലുണ്ടായിട്ട് അത് പിന്നെ ആ ചെടി തന്നെ നശിച്ചു പോകാറാണ് പതിവ്. എന്തായാലും മമ്മിയുടെ ചെടിയൊന്നും പോയിട്ടില്ല, അതവിടെ തന്നെ നിൽപ്പുണ്ട്. പിന്നെ നമ്മൾ കായൽ ലക്ഷ്യമാക്കി പോയി കേട്ടോ. മുറ്റത്ത് തന്നെ കായലായതുകൊണ്ട് ദൂരേക്കൊന്നും പോകണ്ടല്ലോ. അപ്പോൾ കായലിൽ പോയി ടോർച്ചൊക്കെ അടിച്ച് ഈ പറഞ്ഞതുപോലെ ആ ഒരു ചെറുപ്പത്തിലെ നൊസ്റ്റാൾജിയൊക്കെ പുതുക്കുന്നതായിരിക്കാം. എന്നെ സംബന്ധിച്ചിപ്പം ഞാൻ എൻ്റെ വീട്ടിലേക്കായിരുന്നു ചെന്നെങ്കിൽ ഓടിപ്പോയി എൻ്റെ കട്ടിലേക്ക് കയറി കിടക്കും എന്നല്ലാതെ ഇങ്ങനെയൊന്നും മെനക്കെടാൻ ഞാൻ നിൽക്കത്തില്ല. ഇവരൊക്കെ പോകുന്നതുകൊണ്ട് പിന്നെ ഞാനും പുറകെ ഇങ്ങനെ പോകും കേട്ടോ. പിന്നെ പോയി ഇതൊക്കെ രാത്രിയിലെ ആ ഒരു കാഴ്ച എന്ന് പറയുന്നത് കുറച്ച് ഡിഫറെൻ്റ് ആണല്ലോ. നമുക്കൊരു പകൽ കാണുന്ന പോലെ അല്ലല്ലോ. അക്കരെയൊക്കെയുള്ള ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻസും ആ ഒരു ലൈറ്റുകൾ സ്റ്റാറുകളൊക്കെ നമുക്കിവിടെ നിന്നാൽ കാണാൻ പറ്റും. വീഡിയോയിൽ ക്ലിയർ ആകുന്നതിനേക്കാട്ടിലും കുറച്ചും കൂടെ നമുക്ക് നേരിട്ട് കാണുമ്പം മനസ്സിലാവും കേട്ടോ. അങ്ങനെ അത് ലൈറ്റൊക്കെ തെളിച്ച് ഉണ്ണിക്കുട്ടനെ കളിപ്പിക്കുന്നതാണ്. ഓരോ മീനിൻ്റെയും പേരൊക്കെ ഉണ്ണിക്കുട്ടന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് വിരലിലെണ്ണാവുന്ന ചില മീനുകളുടെ പേരറിയാമെന്നല്ലാതെ ഇപ്പോഴും എനിക്ക് മീനിൻ്റെ ഒന്നും പേരറിഞ്ഞുകൂടാ. എനിക്കൊരു മീനും കണ്ടാലേ അതിൻ്റെ ഒന്നും പേരറിയത്തില്ല കേട്ടോ. അതൊക്കെ ഇന്നും വലിയ എന്താ പറയുക, ബാലികേല ബാലികേറാമല പോലെ എൻ്റെ മുന്നിൽ നിൽക്കുന്ന കാര്യങ്ങളാണ് ഈ ഒരു മീനിൻ്റെ പേര് പഠിക്കുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഉണ്ണിക്കുട്ടന് ഇങ്ങനെ മുന്നിൽ മുന്നിൽ നിൽക്കുകയാണ്, അതങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ച് ലൈറ്റിൻ്റെ വെട്ടമൊക്കെ തെളിച്ച് പുള്ളിക്ക് കിടന്നുറങ്ങാനൊന്നുമുള്ള യാതൊരു ഭാവവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഞാൻ പുള്ളിയുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഉണ്ണിക്കുട്ടാ നമുക്ക് ഫുഡ് കഴിക്കണ്ടേന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോഴത്തേക്കിന് ദയിച്ചായൻ പുള്ളിയുടെ പണി തുടങ്ങിയിട്ടുണ്ട്. പുള്ളി എനിക്ക് തോന്നുന്നത് മമ്മിയുടെ ചെടിച്ചട്ടികളും ഇച്ചായനും തമ്മിൽ ഒരിക്കലും ചേരത്തില്ല. കാരണം മമ്മി ചെടിച്ചട്ടി കൊണ്ട് വെക്കുന്നിടത്ത് അത് കാണുമ്പം അതെടുത്ത് മാറ്റി വെക്കുക എന്നുള്ളതാണ് ഈ പുള്ളിയുടെ ഏറ്റവും വലിയ വിനോദം എന്ന് പറയുന്നത്. മമ്മിയുടെ ബൊഗൈൻവില്ലയൊക്കെ ഇങ്ങനെ പൂത്ത് നിൽപ്പുണ്ട് കേട്ടോ. മമ്മിയാണ് ഇതിനെല്ലാം സംരക്ഷിച്ച് കൊണ്ടുപോകുന്ന ഒരാൾ. മമ്മിയുടെ ഒരു ദിവസത്തിൽ ഏറ്റവും കൂടുതൽ സമയം ചെടിക്ക് വേണ്ടിയിട്ടാണ് മമ്മി ചിലവഴിക്കുന്നത്. അപ്പം കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം ഈ ബൊഗൈൻവില്ല ഇങ്ങനെ ഫുള്ള് പൂത്ത് നിൽക്കുമായിരുന്നു കേട്ടോ. ഇല കാണാൻ മേലാത്തതുപോലെ നല്ല ഭംഗിയായിരുന്നു അത് കാണാൻ. ഞാൻ ആ സമയത്ത് അവിടെ പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഭയങ്കര ഭംഗിയായിരുന്നു. ഈ വർഷം അത്രയും പൂവായിട്ടില്ല, പൂവായി വരുന്നതേ ഉള്ളൂ. അപ്പം വണ്ടിയൊക്കെ ഒന്ന് തിരിച്ചിട്ടേക്കാമെന്നും പറഞ്ഞിട്ട് ആ ചെടിച്ചട്ടിയെല്ലാം പെറുക്കി മാറ്റിയിട്ട് വണ്ടിയൊക്കെ തിരിച്ചിടുകയാണ് കേട്ടോ. നമുക്ക് എവിടേക്കെങ്കിലുമൊക്കെ പോകേണ്ട സമയത്ത് പിന്നെ വണ്ടി അവിടെ ഇട്ട് തിരിക്കാൻ പാടാണെന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോൾ വന്നാലും ഇങ്ങനെ വണ്ടി തിരിച്ചിടാറുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോഴത്തേക്കിനും ഉണ്ണിക്കുട്ടൻ വന്ന് എന്നെ ഇങ്ങനെ കോക്കറി കുത്തുന്നതാണ് കേട്ടോ. അപ്പം എൻ്റെ ആ ഒരു പനിയുടെ എഫക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പോലും എനിക്ക് ആ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, ചുമ വരുന്നുണ്ട്. അപ്പം അത്രയും വല്ലാത്തൊരു പനി തന്നെയായിരുന്നു കേട്ടോ വന്നത്. അങ്ങനെ ദേ വണ്ടിയൊക്കെ തിരിച്ചിട്ടു. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ ഉണ്ണിക്കുട്ടാന്നും പറഞ്ഞ് ഞാൻ ഉണ്ണിക്കുട്ടനെ പറഞ്ഞ് പ്രേരിപ്പിച്ച് എങ്ങനെയെങ്കിലും മുറ്റത്തുനിന്നൊന്ന് കയറ്റണമല്ലോ. അപ്പോൾ കുഴിമന്തി ആയതുകൊണ്ട് കഴിക്കാൻ കുറച്ച് ഇൻട്രസ്റ്റ് കാണുമെന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് വണ്ടിയിൽ നിന്ന് സാധനങ്ങളെല്ലാം ഇറക്കുകയാണ്. അപ്പം കുഴിമന്തി പാക്കറ്റ് മാത്രം ഉണ്ണിക്കുട്ടൻ എന്തായാലും ചുമന്നുകൊണ്ട് പൊക്കോളാമെന്ന് സമ്മതിച്ചു. അത് കഴിക്കാൻ പുള്ളി തിരക്കിട്ട് നിൽക്കുന്നതുകൊണ്ട് പുള്ളി അത് കൊണ്ടുപോയി. അപ്പോൾ എൻ്റെ കുറച്ച് മെഡിസിൻസും കൂടെ വണ്ടിയിൽ നിന്ന് എടുക്കാനുണ്ടായിരുന്നു. ഇപ്പോൾ മേടിച്ചതല്ലാതെ ഞാൻ ഓൾറെഡി കഴിച്ചുകൊണ്ടിരിക്കുന്ന മെഡിസിൻസ് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വണ്ടിയിൽ നിന്ന് എടുത്തു. എങ്ങനെയൊക്കെയോ ഞാനൊന്ന് മുഖമൊക്കെ കഴുകി ആ ഒരു ക്ഷീണമൊക്കെ ഒന്ന് മാറ്റി കുളിയൊക്കെ പിന്നെ ആക്കാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് മെഡിസിൻ കഴിക്കാനുണ്ടായിരുന്നു. സമയം തെറ്റി, പാതിരാത്രിയായി നമ്മൾ ചെന്ന് കയറിയപ്പോഴത്തേക്കിനും. അപ്പം സമയം തെറ്റിയത് കൊണ്ട് മെഡിസിൻ കഴിക്കണമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ആദ്യം ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു കുഴിമന്തിയുടെ ഒന്നും ഒരു ടേസ്റ്റും എനിക്കറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എന്തോ ഒരു സാധനം വായിലിട്ട് ചവയ്ക്കുന്നു എന്നുള്ളൊരു ഫീലിംഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെയും ടേസ്റ്റ് കയ്പ്പാണ്, അതായിരുന്നു ഏറ്റവും വലിയ ഹൈലൈറ്റ്. അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ച് മെഡിസിനൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് മെഡിസിൻസ് ഞാൻ വന്നിറങ്ങിയ പാടെ കഴിച്ചു. ബാക്കി കുറച്ച് മെഡിസിൻസ് ഈ പാരസെറ്റമോൾ ഡോളോയൊക്കെ ആറ് മണിക്കൂർ വിട്ടല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഡോളോയൊക്കെ ഇങ്ങനെ പല ഘട്ടം ഘട്ടമായിട്ടാണ് കേട്ടോ മെഡിസിൻ കഴിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ മരുന്നൊക്കെ കഴിച്ച് പിന്നെ ഒരു കുളിയൊക്കെ പാസ്സാക്കിയിട്ട് ഞാൻ കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ നല്ല ടയേർഡായിരുന്നു. അപ്പനും മോനും പിന്നെ ടെറസിൻ്റെ മേളിലിരുന്ന മീനെയൊക്കെ നോക്കാൻ പോകുന്നത് കണ്ടു. ഞാൻ എന്തായാലും എൻ്റെ മരുന്നൊക്കെ കഴിച്ചിട്ട് കിടന്ന് നല്ല സുഖമായിട്ടൊരു ഉറക്കം ഉറങ്ങി.